Hi, welcome to Heena`s Flavours. ഒറ്റപ്പാലത്ത് നിന്ന് നിലമ്പൂരേക്കുള്ള ട്രെയിൻ യാത്ര. പോണ വഴികളൊക്കെ നല്ല മനോഹരമായ നെൽപ്പാടങ്ങളും ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ കണ്ണിനെന്താ പറയുക, കണ്ണിന് നല്ല മനോഹരമായ ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന ഒരു യാത്രയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ വഴിയിലൂടെ ഒരു ട്രെയിൻ യാത്ര നടത്തുന്നത്. ഏതായാലും നിങ്ങളിൽ പലരും ഈ മനോഹര ദൃശ്യഭംഗി അനുഭവിച്ചിട്ടുള്ളവരായിരിക്കാം. പക്ഷെ ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പാടങ്ങളും കൃഷികളും ഈ മഴ പെയ്തിട്ട് വെള്ളം പോണ ഒഴുകിപ്പോണ ചാലുകളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. എൻ്റെ മദർ ഹൗസിൽ കുട്ടിക്കാലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇതേപോലെ പാടവും കൃഷിയും വയലൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ആ മഴയത്ത് വെള്ളം ഒലിക്കുന്ന ചാലുകളിൽ കൂടെ ഓടിക്കളിക്കാനൊക്കെ നല്ല രസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ മധുര ഉള്ളൊരു എന്നൊരു കാലമായിരുന്നു അത്. മധുരം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാലം. അന്ന് പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ആ എന്താ പറയുക, അന്ന് നമ്മൾ ആസ്വദിച്ചത് എത്ര മനോഹരമായ ദിവസങ്ങളും കഴിഞ്ഞുപോയ കാലങ്ങളും നമുക്ക് തോന്നും. ഇപ്പോഴാണ് അതൊക്കെ മനസ്സിലാവുന്നത്. പക്ഷെ ഇത് കാണുമ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നു. എന്തൊരു ഭംഗിയാണ് പാടത്ത് നെൽകൃഷിയിലിടയിൽ നിറയെ വെള്ളക്കൊക്കുകൾ. രാവിലെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുക, പ്രഭാത ഭക്ഷണത്തിന്. ഇത് നിറയെ പല സ്ഥലത്തും നിറയെ കൊക്കുകളുണ്ട്. ഫുള്ള് പച്ചപ്പ്, എന്ത് രസമാണ് കാണാൻ. ഇത്രയും നേരം ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു തെളിഞ്ഞ കാലാവസ്ഥ ഉണ്ടായിരുന്നു. നിലമ്പൂരോട്ട് അടുക്കും തോറും ആ കാലാവസ്ഥ മാറി വീണ്ടും ഇരുണ്ട് വരാൻ തുടങ്ങി. എന്താ പറയുക, പോരുന്ന വഴിക്ക് എന്താ പറയുക, സമൃദ്ധമായി ഒഴുകുന്ന കൊച്ചു കൊച്ചു അരുവികൾ, അരുവി എന്ന് പറയാൻ പറ്റില്ല, ചെറിയ അരുവിയായിരുന്നു. അതൊക്കെ ഇപ്പം നിറഞ്ഞ് വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല സ്പീഡിൽ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ഞാനത് പാസ് ചെയ്തപ്പോഴാണ് അതിപ്പോൾ എൻ്റെ വീഡിയോയിൽ പെട്ടിട്ടില്ല. അതെനിക്ക് നഷ്ടമായിട്ട് തോന്നി. ഇതാ നല്ല വാഴത്തോപ്പുകളും കപ്പത്തോട്ടങ്ങളും കൃഷിസ്ഥലങ്ങളും തെങ്ങിൻ തോപ്പുകളും ഒക്കെ നിറഞ്ഞ ഒരുപാട് കൃഷിസ്ഥലങ്ങളുള്ളൊരു സ്ഥലമാണിത്. മഴ പെയ്ത് വെള്ളം മൂടിക്കിടക്കുന്ന പാടങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര കണ്ണും മനസ്സും നിറച്ചു. എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായെങ്കിലും ഞാൻ ഇതുവരെ ഇങ്ങനെ നിലമ്പൂർ ഒറ്റപ്പാലം ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. പക്ഷെ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമായി യാത്ര. അപ്പം എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ എന്താ പറയുക, എൻ്റെ യാത്ര പോയ വഴികളും എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും take care and bye bye.